നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മൈഗ്രെയിനെ കുറിച്ചാണ്. മൈഗ്രെയിൻ മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകളിലും നാഡീപ്രവർത്തനങ്ങളിലും സംഭവിക്കുന്ന താൽക്കാലികമായ മാറ്റങ്ങൾ മൂലമാണ് ഉണ്ടാകുന്നതെന്നാണ് പ്രധാന നിഗമനം. ഇത് ഏതൊരാൾക്കും ഉണ്ടാകാമെങ്കിലും സ്ത്രീകളിലാണ് ഇത് കൂടുതലായും കണ്ടുവരുന്നത്. മൈഗ്രെയിൻ പല ടൈപ്പുകളിലുണ്ട്. Migraine with aura, migraine without aura, chronic migraine, hemiplegic migraine, retinal migraine എന്നിങ്ങനെ പലതായി മൈഗ്രെയിനെ നമ്മൾ തല തരംതിരിക്കാറുണ്ട്. മൈഗ്രെയിൻ വിത്തൗട്ട് ഓറയാണ് കൂടുതലായിട്ടും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ടൈപ്പ്. ഏറ്റവും സാധാരണയായ മൈഗ്രെയിൻ്റെ തരം. ഓറ എന്ന പ്രാരംഭ സൂചനകളില്ലാത്ത നേരിട്ടുണ്ടാകുന്ന തലവേദന. ഓറ എന്നത് തലവേദനയുടെ കൂടെ പ്രാരംഭ സിംറ്റംസ് ആയ തലകറക്കം, കാഴ്ചയിൽ മങ്ങൽ, ഛർദി തുടങ്ങിയ പ്രാരംഭ ലക്ഷണങ്ങളെയാണ്. അങ്ങനെ മറ്റ് സിംറ്റംസ് ഉണ്ടാവും. അത്തരം സിംറ്റംസ് ഒന്നും ഇല്ലാതെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ടൈപ്പാണ് migraine without aura. Migraine with aura എന്ന് പറയുന്നതാണ് ക്ലാസിക് മൈഗ്രെയിൻ. തലവേദനയ്ക്ക് മുമ്പ് ഓറ എന്നറിയപ്പെടുന്ന പ്രാരംഭ ലക്ഷണങ്ങൾ കാണപ്പെടുന്നു. ഓറ എന്നറിയപ്പെടുന്നത് കാഴ്ചാ പ്രശ്നങ്ങൾ, തലചുറ്റൽ, സംസാര പ്രശ്നങ്ങൾ തുടങ്ങിയവയും അതിൽപ്പെടാം. ക്രോണിക് മൈഗ്രെയിൻ എന്നത് മാസം പതിനഞ്ച് ദിവസത്തിലധികം തലവേദന ഉണ്ടാകുന്നതിനെയാണ് ക്രോണിക് മൈഗ്രെയിൻ എന്ന് പറയുന്നത്. വർഷങ്ങൾ വർഷങ്ങളായി തുടർന്ന് വരുന്ന മൈഗ്രെയിൻ. ഹെമിപ്ലേജിക് മൈഗ്രെയിൻ എന്ന് പറയുന്നത് ശരീരത്തിന്റെ ഒരു ഭാഗം താൽക്കാലികമായി വീക്ക്നെസ് തോന്നുന്നത് പോലുള്ള ലക്ഷണങ്ങളാണ്. സ്ട്രോക്കിന് തുല്യമായൊരവസ്ഥ ഇതിലുണ്ടാകാം. റെറ്റിനൽ മൈഗ്രെയിൻ എന്ന് പറയുന്നത് ഒരു കണ്ണിൽ കാഴ്ച നഷ്ടപ്പെടുന്ന താൽക്കാലികമായി ഉണ്ടാകുന്ന മൈഗ്രെയിൻ. അപൂർവമായി സംഭവിക്കാവുന്നതാണെങ്കിലും ഇത് വളരെ ഗൗരവമായ ഒരു അവസ്ഥ തന്നെയാണ്. മൈഗ്രെയിൻ്റെ കാരണങ്ങൾ, മൈഗ്രെയിൻ ഉണ്ടാകാൻ പല കാരണങ്ങളുമുണ്ട്. അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് മൈഗ്രെയിൻ ട്രിഗർ ആകാറുണ്ട്. പലപ്പോഴും നിങ്ങൾക്കൊരു തലവേദന വരുമ്പോൾ ഫസ്റ്റ് നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങളുടെ കണ്ണിൻ്റെ സൈറ്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നതാണ്. ഇപ്പം നിങ്ങൾ താൽക്കാലികമായിട്ട് ഒരു ഡോക്ടറെ പോയി കൺ മൈഗ്രെയിന് മരുന്ന് കുടിച്ചതുകൊണ്ട് അത് പൂർണ്ണമായി മാറണമെന്നില്ല. നേരത്തെ തന്നെ പോയി റെഗു റെക്കറൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തലവേദന ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാഴ്ചയ്ക്ക് എന്തെങ്കിലും പരിമിതികളുണ്ടോ എന്ന് പോയി ടെസ്റ്റ് ചെയ്യുക. അങ്ങനെ കാഴ്ച സൈറ്റിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ആദ്യം കറക്റ്റ് ചെയ്യേണ്ടത് ആ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ കണ്ണിൻ്റെ സൈറ്റിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ മാനസിക സമ്മർദ്ദം, ഉറക്കക്കുറവ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഉറക്കം, ഹോർമോൺ മാറ്റങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീകളിൽ ആർത്തവ സമയത്ത്, വിശേഷ ഭക്ഷണങ്ങൾ അതായത് ചീസ്, ചോക്ലേറ്റ്, കഫൈൻ, മദ്യപാനം തുടങ്ങിയവ ചിലവർക്ക് തലവേദന ഉണ്ടാക്കാം. തിളങ്ങുന്ന പ്രകാശം, ഭയങ്കരമായിട്ടുള്ള ലൈറ്റുകളും അതുപോലെ തന്നെ ശക്തിയുള്ള ശബ്ദങ്ങളും ചിലർക്ക് തലവേദന ഉണ്ടാക്കാറുണ്ട്. ജനറ്റിക്സ്, കുടുംബപരമായിട്ടൊരു പക്ഷേ മൈഗ്രെയിൻ ഉണ്ടാകാറുണ്ട്. മൈഗ്രെയിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ, പ്രധാനപ്പെട്ടത് തലവേദന തന്നെയാണ്. ഒരു വശത്ത് അല്ലെങ്കിൽ ചിലർക്ക് ഒരു വശത്ത് മാത്രം ഉണ്ടാകാം, ചിലർക്ക് ഒരു പക്ഷേ തലയുടെ പുറകിൽ നിന്ന് മുന്നിലോട്ട് വരുന്നത് പോലെയോ തലയുടെ ഇരുവശങ്ങളിലായിട്ടോ തലവേദന ഉണ്ടാകാം. പൾസേറ്റിംഗ് അല്ലെങ്കിൽ ഒരു ത്രോബിങ് ടൈപ്പ് ആയിരിക്കും കൂടുതലും മൈഗ്രെയിൻ്റെ തലവേദനകൾ ഉണ്ടാകുക. ഒരു നാല് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ വരെയൊക്കെ ഇത് നീണ്ടു നിൽക്കാറുണ്ട്. ചിലർക്ക് അമിതമായിട്ട് വെയിലത്ത് പോകുമ്പോൾ, ഭക്ഷണം കൃത്യമായ സമയത്ത് കഴിക്കുന്നില്ലെങ്കിൽ എല്ലാം തലവേദന ഉണ്ടാകാറുണ്ട്. അതുപോലെ ഉറക്കം നഷ്ടപ്പെട്ടാൽ ഉണ്ടാകാറുണ്ട്. അതുപോലെ ഈ തലവേദന ഒന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ ആളുകളിലെല്ലാം തലവേദന കുറയുന്നതായിട്ട് തോന്നാറുണ്ട്. തലവേദനയുടെ കൂടെ വരുന്ന മറ്റ് ലക്ഷണങ്ങളാണ് വാന്തി വാന്തിയോടുള്ള മനോഭാവം, അതായത് ഛർദ്ദിക്കാൻ തോന്നുന്നത്, പ്രകാശത്തോടും ശബ്ദത്തോടുമുള്ള ബുദ്ധിമുട്ടുകൾ, കാഴ്ച പ്രശ്നങ്ങൾ, തലചുറ്റൽ പോലുള്ള പ്രശ്നങ്ങൾ. ഇതിനുള്ള ചികിത്സ എന്ന് പറയുന്നത് പ്രധാനമായും മൈഗ്രെയിൻ്റെ കാരണം കണ്ടെത്തുക എന്നത് തന്നെയാണ്. നിങ്ങൾക്ക് സൈറ്റിന്, കണ്ണിൻ്റെ സൈറ്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം കറക്റ്റ് ചെയ്യേണ്ടത് ആ കാര്യം തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ സൈറ്റ് കറക്റ്റ് ചെയ്താൽ, സ്പെക്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ വീണ്ടും തലവേദന ഉണ്ടാകണമെന്നില്ല. എന്നാൽ കണ്ണിന് യാതൊരു പ്രശ്നവും ഇല്ലാതെയാണ് നിങ്ങൾക്ക് മൈഗ്രെയിൻ വരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് മെഡിസിൻസ് അവൈലബിൾ ആണ്. ഫലപ്രദമായ ഹോമിയോപ്പതി മരുന്നുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ളൊരു ഹോമിയോ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് Dew Drops Homoeopathy contact ചെയ്യാം. നിങ്ങളുടെ മരുന്നുകൾ ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തിച്ച് നൽകുന്നതാണ്. വീണ്ടും തിരിച്ചു വരാത്ത രീതിയിൽ ശാശ്വതമായി തന്നെ ഹോമിയോപ്പതിയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മൈഗ്രെയിൻ കം ക്യൂർ ചെയ്യാവുന്നതാണ്.